മധുരം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഫുഡ് കളറോ പഞ്ചസാര പാനിയോ ചേർക്കാതെ ശുദ്ധമായ തേൻ ഉപയോഗിച്ച് സൂപ്പർ ടേസ്റ്റുള്ള തേൻ ജിലേബി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് എൻ്റെ കൂട്ടുകാർക്കായി ഞാൻ പറഞ്ഞു തരുന്നത്. ശുദ്ധമായ തേൻ ഉപയോഗിച്ചുണ്ടാക്കുന്നത് കൊണ്ട് ഇത് ഷുഗർ പേഷ്യൻസിനും അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന ഒരു മധുരമുള്ള ജിലേബിയാണ്. Ingredients ഞാനിതിൽ പറയുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, വായിച്ച് മനസ്സിലാക്കുക. ഉഴുന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കി ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ അധികം വെള്ളം കൂടിപ്പോകാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കുക. ശേഷം രണ്ട് ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കണം. ഞാൻ ഇടിയപ്പപ്പൊടിയാണ് ചേർത്തത്. ഇവയെല്ലാം കൂടി തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കണം. എന്നാലേ ബാറ്റർ നല്ല രീതിയിൽ നമുക്ക് ജിലേബി ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മിക്സ് ചെയ്ത് ഉള്ള ബാറ്റർ ജിലേബി ഉണ്ടാക്കാൻ റെഡിയായിട്ടുണ്ട്. ഒരു ഉരുളി അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അടുത്ത സ്റ്റൗവിൽ ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വയ്ക്കുക. അതിന് മുകളിൽ വേറൊരു സ്റ്റീൽ പാത്രം ഇറക്കി വെച്ച് അതിൽ തേനൊഴിക്കുക. തേൻ നമുക്ക് നേരിട്ട് ചൂടാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഡബിൾ ബോയിൽ ചെയ്ത് അങ്ങനെ ചെയ്യുന്നത്. ബാറ്റർ നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറേശ്ശെയായിട്ട് നിറച്ച് എടുക്കണം. നന്നായിട്ട് കവറ് ഫുള്ളാകുന്നത് വരെ നിറച്ചതിന് ശേഷം അതിൻ്റെ അറ്റം ഒരു കത്രിക കൊണ്ട് ചെറിയ ഹോളിടുക. കത്രിക കൊണ്ട് ചെറിയ ഹോളിട്ടതിന് ശേഷം ഇത് ഉരുളിയിലെ തിളച്ച എണ്ണയിലേക്ക് കൈകൊണ്ട് ജിലേബിയുടെ ആകൃതിയിൽ ചുറ്റിച്ച് ഒഴിക്കുക. അങ്ങനെ ഓരോന്നായിട്ട് ഓരോ ജിലേബിയും ചുറ്റിച്ച് ഒഴിക്കുക.
ഉരുളി നിറയുന്നത് വരെ ജിലേബി ഇങ്ങനെ ചുറ്റിച്ചൊഴിക്കുക. സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് നമ്മൾ ഒഴിച്ച ജിലേബി തവി കൊണ്ടൊന്ന് നീക്കി കൊടുക്കണം. അതിനുശേഷം ഓരോന്നും ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ മറിച്ചിടുക. മറിച്ചിട്ട് ആ വശവും ഗോൾഡൻ ബ്രൗൺ നിറമായി മൂത്ത് കഴിയുമ്പം എണ്ണയിൽ നിന്നും കോരിയെടുത്ത് തേനിരിക്കുന്ന പാത്രത്തിലേക്ക് ഇടുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ആ തേൻ നന്നായിട്ട് പിടിച്ച് കഴിയുമ്പം നമുക്ക് ആ തേനിൽ നിന്ന് ഓരോ ജിലേബിയും വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. അങ്ങനെ ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള ബാറ്ററും ചൂടായ എണ്ണയിൽ ഒഴിച്ച് ഇതേപോലെ തന്നെ വറുത്ത് കോരിയെടുത്ത് തേൻ നിറച്ച പാത്രത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന് ശേഷം അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അങ്ങനെ എല്ലാ ജിലേബിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ സൂപ്പർ ടേസ്റ്റിലുള്ള ജിലേബി റെഡിയായിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം.